ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ എൺപത്തി ഒൻപതാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഗോവ പോർച്ചുഗീസുകാരിൽ നിന്ന് വീണ്ടെടുക്കുന്നതിനായി ഇന്ത്യ നടത്തിയ സൈനിക മുന്നേറ്റം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? Options: Operation Blue Star, Operation Vijay, Operation Ganga, Operation Goa. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഓപ്പറേഷൻ വിജയ്. താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധജല തടാകം ഏതാണ്? ഓപ്ഷൻസ്: വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായൽ, അഷ്ടമുടി കായൽ, പെരിയാർ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ശാസ്താംകോട്ട കായൽ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? ഓപ്ഷൻസ്: ഫസൽ അലി, സർദാർ വല്ലഭായ് പട്ടേൽ, രാജേന്ദ്ര പ്രസാദ്, ജവഹർലാൽ നെഹ്റു. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഫസൽ അലി. നാലാമത്തെ ചോദ്യം, കേരളത്തിലെ ഏക ചന്ദന നിർമ്മാണ ഡിവിഷൻ ഏതാണ്? ഓപ്ഷൻസ്: തേക്കടി, മൂന്നാർ, മറയൂർ, നിലമ്പൂർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മറയൂർ. അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഓപ്ഷൻസ്: മംഗളവനം, ആറളം വന്യജീവി സങ്കേതം, ചിന്നാർ വന്യജീവി സങ്കേതം, കുറിഞ്ചിമല വന്യജീവി സങ്കേതം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മംഗളവനം. അടുത്ത ചോദ്യം, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ ആരായിരുന്നു? ഓപ്ഷൻസ്: വക്കം അബ്ദുൽ ഖാദർ മൗലവി, അലി മുസ്ലിയാർ, മുഹമ്മദ് അബ്ദുറഹിമാൻ, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ശരിയുത്തരം ഓപ്ഷൻ എ വക്കം അബ്ദുൽ ഖാദർ മൗലവി. അടുത്ത ചോദ്യം, സിംഹവാലൻ കുരങ്ങുകളുടെ ആവാസ വ്യവസ്ഥയായി നിലനിൽക്കുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? ഓപ്ഷൻസ്: ദേവികുളം, പെരിയാർ, സൈലന്റ് വാലി, മതികെട്ടാൻ മല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സൈലന്റ് വാലി. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻസ്: കയ്യൂർ ലഹള, മലബാർ ലഹള, ഉപ്പു സത്യാഗ്രഹം, വേലുത്തമ്പി കലാപം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വേലുത്തമ്പി കലാപം. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഓപ്ഷൻസ്: മലമ്പുഴ, പെരിങ്ങൽകുത്ത്, പള്ളിവാസൽ, ഇടുക്കി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഇടുക്കി. പത്താമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഓപ്ഷൻസ്: ഭാരതപ്പുഴ, പെരിയാർ, പമ്പ, കബനി. ശരിയുത്തരം ഓപ്ഷൻ ബി പെരിയാർ ആണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് റിവൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.